ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നിലും നിങ്ങളിലും വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഅരിഫത്ത് ലഭിച്ചാൽ നാം വിജയിച്ചു. അള്ളാഹുവിൻ്റെ മഅരിഫത്ത് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ തിരുദൂതരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്തുണ്ടാവണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്ത് ലഭിക്കുന്നതിനായി ഇന്ന് ജീവിക്കുന്ന നമുക്ക് ഒരേ ഒരു മാർഗമേയുള്ളൂ. അത് തൻ്റെ മുറബ്ബിയായ ഗുരുവിൻ്റെ മഅരിഫത്ത് നേടലാണ്. ഗുരുവില്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്ത് ലഭിക്കുകയില്ല. തിരുനബിയുടെ മഅരിഫത്തില്ലാതെ അള്ളാഹുവിൻ്റെ മഅരിഫത്തും ലഭിക്കുകയില്ല. ഇതിന് തെളിവായി സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹയുടെ വിശദീകരണം.
വലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ലാ യഅരിഫു ശൈഖഹു.
നേരായ മാർഗത്തിൽ ജീവിക്കാൻ പരമകാരുണ്യവാനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.